ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? കുറേ ദിവസമായിട്ട് വീഡിയോ ഒക്കെ ഇട്ടിട്ട്, കുറേ ദിവസം പറഞ്ഞാൽ ഏകദേശം ഒരു മാസത്തിൻ്റെ മുകളിലായി തോന്നുന്നു. ഞാൻ അത്ര ഒരു ഗ്യാപ്പ് എടുക്കലില്ല, കുറച്ച് തിരക്കിലായിരുന്നു, കുറച്ച് പേഴ്സണൽ കാര്യങ്ങളൊക്കെ ഇതൊക്കെ ആയിട്ട് കുറച്ച് തിരക്കിലായിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ ഇന്ന് വീഡിയോ ഇടാൻ കാരണം പിന്നെ കുറച്ച് ദിവസം മുമ്പേ യൂട്യൂബിൻ്റെ ഭാഗത്തു നിന്നൊരു മെയിൽ വന്നിരുന്നു, ചാനൽ തുടങ്ങിയിട്ട് ഒരു വർഷമായി എന്നൊക്കെ എഴുതിക്കാണ്ട്. അപ്പോഴാണ് ഞാൻ ശ്രദ്ധിക്കുന്നത്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ 2025 ജനുവരി 13-നാണ് ഞാൻ ഈ ചാനൽ തുടങ്ങുന്നത്. അപ്പോൾ കറക്റ്റാണ് ഒരു വർഷമായി. അപ്പോൾ എനിക്കിപ്പോൾ ഈ സാഹചര്യത്തിൽ പറയാനുള്ളതെന്ന് വെച്ചാൽ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ലൈക്ക് അടിച്ച് കമൻറ്റ് അടിച്ചിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടും അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടൊക്കെ ഒരുപാട് പേര് നല്ല കട്ട സപ്പോർട്ടായിട്ട് കൂടെ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ നമ്പർ കൊടുത്തിരുന്നു ആദ്യം. അപ്പോൾ അതിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ട് ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ വീഡിയോ അടിപൊളിയായിട്ടുണ്ട്, അല്ലെങ്കിൽ വീഡിയോ കണ്ടിട്ട് നമുക്ക് ഉപകാരപ്പെട്ടു, വീഡിയോ എന്ത് ചെയ്യണം, എങ്ങനെ മെച്ചപ്പെടുത്തണം എന്നൊക്കെ ഒരുപാട് പേര് മെസ്സേജും കാര്യങ്ങളൊക്കെ അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരുപാട് ഒരുപാട് thanks. ഞാനൊരിക്കലും പിന്നെ ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞതാണ്, ഞാനൊരിക്കലും ഒരു യൂട്യൂബ് ചാനൽ അല്ലെങ്കിൽ ഈ പിന്നെ ഇതുപോലെ വീഡിയോൻ്റെ മുമ്പിൽ വന്ന് കാരണം സംസാരിക്കാൻ അത്ര ഒരു കോൺഫിഡൻസ് ഉള്ള ഒരാളൊന്നുമല്ല. അപ്പോൾ ഞാൻ ഏതോ ഒരു സാഹചര്യത്തിൽ ഞാൻ പറഞ്ഞില്ല, ഈ ഒരു ഫസ്റ്റത്തെ വീഡിയോ ഇടുന്ന സമയത്ത് ഞാനിവിടെ കുറച്ചൊരു ഹൗസ് ഡ്രൈവർ ജീവിതത്തിലെ കുറച്ച് എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെ മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യുക എന്നുള്ളൊരു ഐഡിയ വെച്ചുകാണ്ട് ഞാനിത് പിന്നെ ഒരു ഒന്ന് രണ്ട് വീഡിയോ ഇട്ടിട്ട് അതിൽ നിർത്താന്നുള്ളൊരു രീതിയിലാണ് ഞാൻ ഈ ചാനൽ തുടങ്ങിയത്. പക്ഷേ പിന്നെ ഇങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ എനിക്ക് മനസ്സിലായി, ആളുകൾക്ക് ഇതിനെക്കുറിച്ച് കുറേ കാര്യങ്ങൾ അറിയണമെന്നുണ്ട്. അപ്പോൾ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് എൻ്റെ ചെറിയൊരു അറിവ് വെച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ വീഡിയോയിലൂടെ ഷെയർ ചെയ്തു എന്ന് മാത്രം. അതിൽ ഒരുപാട് ന്യൂനതകളുണ്ടെന്ന് എനിക്കറിയാം. കാരണം ഞാൻ എൻ്റേതായിട്ടുള്ള എക്സ്പീരിയൻസും കാര്യങ്ങളാണ് ഷെയർ ചെയ്തിട്ടുണ്ടാവുക. മറ്റുള്ളവർക്ക് മറ്റുള്ള ഡ്രൈവർമാർക്ക് വേറെ എന്താ പറയുക, വേറെ അനുഭവങ്ങളായിരിക്കും. പിന്നീട് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ നമ്പർ ഒഴിവാക്കിയിട്ട്, കാരണം എന്താണെന്ന് വെച്ചാൽ പിന്നെ ഏറ്റവും കൂടുതൽ എൻക്വയറി വന്നിരുന്നത്, ഏറ്റവും കൂടുതൽ മെസ്സേജ് വന്നിരുന്നത് പുതിയ വിസ സംഘടിപ്പിച്ച് തരുമോ, അല്ലെങ്കിൽ പുതിയ ഹൗസ് ഡ്രൈവർ വിസ സംഘടിപ്പിച്ച് തരുമോ എന്നൊക്കെ ചോദിച്ചായിരുന്നു. ഞാനൊരിക്കലും ഒരു വിസ കച്ചവടക്കാരനല്ല. പിന്നെ മാത്രമല്ല നമുക്ക് ഹൗസ് ഡ്രൈവർ വിസ ഒക്കെ ഇഷ്ടംപോലെ കിട്ടാനുണ്ട്. പക്ഷേ ഏതെങ്കിലും വിസ കൊടുത്തുകാണ്ട് ആളെ കൊണ്ടുവരാനോ അല്ലെങ്കിൽ ഇവിടെ കൊണ്ടുവന്ന് കൊടുക്കാനോ ഇവിടെ കൊണ്ടുവന്നിട്ട് മോശം സാഹചര്യത്തിലൊരു ജോലി ആക്കി കൊടുക്കാനോ ഒന്നും ഞാൻ ആളല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ ഈ വിസൻ്റെ എൻക്വയറി കൂടുതൽ വന്നപ്പോൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ നമ്പർ ഒഴിവാക്കി. നമുക്കെന്തെങ്കിലും കാര്യങ്ങൾ ജീവിതത്തിൽ എന്താ പറയുക, ഇപ്പോൾ എന്നെ സംബന്ധിച്ചിപ്പോൾ ഒരു ചാനൽ തുടങ്ങണം, അതിൽ വീഡിയോ ഇടണം എന്നൊക്കെ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ എന്നെ സംബന്ധിച്ച് ഞാൻ ഹാപ്പിയാണ്. കാരണം ഇത് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു, ഒരു ചാനലും അതിൽ വീഡിയോ ഇടലൊക്കെ. പക്ഷേ എനിക്ക് പിന്നെ ക്യാമറയുടെ മുമ്പിൽ വന്ന് കാണാൻ സംസാരിക്കാനും കാര്യങ്ങളൊക്കെ ഭയങ്കര മടിയുള്ള ആളായിരുന്നു. അങ്ങനെ പിന്നെ പിന്നെ അങ്ങനെ ശരിയായി. അപ്പോൾ ഇതുപോലെ ഓരോരുത്തർക്കും ഓരോ ആഗ്രഹം ഉണ്ടാവും. പലരും നമ്മളൊരു ചാനൽ തുടങ്ങി അല്ലെങ്കിൽ യൂട്യൂബ് ചാനൽ തുടങ്ങി അതിൽ വീഡിയോ ഇട്ടാൽ അത് കാണുമ്പോൾ നമ്മളെ ഫ്രണ്ട്സും കാര്യങ്ങളും കാണും, അല്ലെങ്കിൽ കുടുംബക്കാർ കാണും, അല്ലെങ്കിൽ നമ്മൾ അറിയണവർ കാണും. അപ്പോൾ ആ ഒരു ചടപ്പും കാര്യങ്ങളും ഒരു മടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ നോക്കിയിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ വിചാരിക്കും നമ്മളെ കുറിച്ചാണ് മറ്റുള്ളവർ ആലോചിക്കുന്നത്. അവർക്ക് മറ്റുള്ളവർക്ക് മറ്റുള്ളവരുടെ കാര്യങ്ങൾ തന്നെ ആലോചിക്കാനും ഇതാക്കാനുള്ള സമയമില്ല. പിന്നെ ഇപ്പം നമ്മളെ കാര്യങ്ങൾ. അപ്പോൾ അതുപോലുള്ള ചെറിയ ചെറിയ ആഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കണ്ണും ചിമ്മിയിട്ട് തുടങ്ങുക, സ്റ്റാർട്ട് ചെയ്യുക. അതാണ് എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഞാൻ കുറച്ചൊരു എന്താ പറയുക, ക്രൗഡ്, സോഷ്യൽ ആൻസിറ്റി കാര്യങ്ങൾ, അല്ലെങ്കിൽ ഒരു Introvert, ആ ഒരു ടൈപ്പ് ക്യാരക്ടറാണ് ഞാൻ.
അപ്പോൾ എനിക്ക് എൻ്റേതായിട്ടുള്ളൊരു സ്പേസും കാര്യങ്ങളും പിന്നെ ഒറ്റയ്ക്കിരിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളും അല്ലെങ്കിൽ എൻ്റേതായിട്ടുള്ള കുറച്ച് എനിക്ക് കംഫർട്ട് സോൺ എന്ന് പറഞ്ഞ രീതിയിലുള്ള കുറച്ച് ഫ്രണ്ട്സും കാര്യങ്ങളും അവരുടെ മുമ്പിലൊക്കെ ഞാൻ കൂടുതൽ ആക്റ്റീവ് ആവുള്ളൂ. അപ്പോൾ ഞാൻ ഈ വിഷയം ഇവിടെ പറയാൻ കാരണം, ഇപ്പോൾ ഞാൻ തംബ്നെയിലിൽ പറഞ്ഞ പോലെ ഒരു രസകരമായിട്ടുള്ള സംഭവം ഉണ്ടായി. അതായത് ഞാനൊരു കുറച്ച് ദിവസം മുമ്പേ, ഇപ്പോൾ നിങ്ങൾക്കറിയാം ഡ്രൈവർമാരെ സംബന്ധിച്ച് എപ്പോഴും ഒന്നും പള്ളിക്കൊക്കെ നിസ്കരിക്കാൻ പോകാൻ പറ്റില്ല. ചിലപ്പോൾ ആ സമയത്ത് നമ്മൾ വേറെ എവിടെയെങ്കിലും കയറും, അപ്പോൾ റൂമിൽ നിന്ന് കയറി നിസ്കരിക്കുക, ചിലപ്പോൾ റോട്ടിൽ നിന്ന് നിസ്കരിക്കണ പോലെ. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ മഗ്‌രിബിൻ്റെ സമയത്ത് എനിക്കൊരു ഓട്ടം വന്നു. മഗ്‌രിബിൻ്റെ സമയത്ത് ഓട്ടം വന്നപ്പോൾ ഓട്ടം പോയിക്കാണ്ട് ഓട്ടം കഴിഞ്ഞപ്പോൾ പള്ളിയിൽ ജമാഅത്തൊക്കെ കഴിഞ്ഞിരിക്കണം. അപ്പോൾ ഞാനിങ്ങനെ ഓട്ടം കഴിഞ്ഞ് റിട്ടേൺ വരുമ്പോൾ ഇങ്ങനെ റോഡ് സൈഡിലൊരു പള്ളിയുണ്ട്. അപ്പോൾ ഞാൻ ആ പള്ളിക്ക് കയറിക്കാണ്ട് ഞാൻ എന്ത് ചെയ്യാണ്, നിസ്കരിക്കുകയാണ്, മഗ്‌രിബ് നിസ്കരിക്കുക. അപ്പോൾ മഗ്‌രിബ് നിസ്കരിച്ചപ്പോൾ ബാക്കിൽ നിന്ന് ഒരാൾ വന്ന് കാണ്ട് ഇങ്ങനെ തോണ്ടി. അപ്പോൾ ഇവിടെ തോണ്ടിയാൽ നമുക്ക് മനസ്സിലാവും വേറെ വിഷയമൊന്നുമില്ല, നമുക്ക് ജമാഅത്തായി നിസ്കരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെ ഞാനും മൂപ്പരും കൂടി ജമാഅത്തായി നിസ്കരിക്കുകയാണ്. ഞാൻ ഇമാമും ആ വന്ന ആൾ മാമും ആയിക്കണ്ട്. അപ്പോൾ മൂപ്പരിൻ്റെ റൈറ്റ് സൈഡിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഫസ്റ്റത്തെ റക്കാത്താണ്. അങ്ങനെ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ വേറെ ആരോ വന്ന് കണ്ട് അയാളെ തോണ്ടി. അങ്ങനെ ഒരു ബാക്കിൽ നിന്ന് സഫായിക്കാണ് നിന്ന് കാണ്ട് നിസ്കരിക്കുകയാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഈ ഒരു ഇമാമ് നിന്ന് നിസ്കരിക്കുക എന്ന് പറയുന്നത് എന്നെക്കൂടെ ഒന്നും സാധിക്കുന്ന കാര്യമില്ല. കാരണം അറിയില്ല, ഞാൻ കുറച്ച് മടിയുള്ള ആളാണ്. അപ്പോൾ പിന്നെ അങ്ങനെ മൂന്ന് റക്അത്ത് നിസ്കരിച്ച് കണ്ട് കഴിഞ്ഞ് സലാം വീട്ടി കഴിഞ്ഞപ്പോൾ എൻ്റെ വിചാരം എൻ്റെ ബാക്കിൽ വലിയ രണ്ടാൾ മാത്രമേ ഉള്ളൂ എന്നാണ്. അങ്ങനെ ഞാൻ സലാം വീട്ടി കഴിഞ്ഞപ്പോൾ നോക്കുമ്പോൾ ബാക്കിൽ ഒരു 10, 20, 25 ആളുണ്ടാവും. 10-25 ആളെന്ന് പറഞ്ഞാൽ പിന്നെ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇമാം നിന്നത്. അപ്പോൾ ഇവിടെ Saudi Arabia യിൽ ഇവിടുത്തെ ഒരു സാഹചര്യം സംബന്ധിച്ച് അതൊന്നൊരു വിഷയമുള്ള കാര്യമല്ല. കാരണം ഇവിടെ പിന്നെ ചെറിയ കുട്ടിയാണെങ്കിലും ഇവിടുത്തെ ആരൊരാളാണെങ്കിലും ഇമാമുക്കലും മാമുക്കലും ഈ ജമാഅത്ത് നിസ്കരിക്കുന്ന ഒരു വിഷയമുള്ള കാര്യമല്ല. അപ്പോൾ ഞാൻ എന്നെ സംബന്ധിച്ച ഒരു എന്താ പറയുക, ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. അറിയില്ല, നമുക്ക് എന്താ പറയുക, നാട്ടിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഇങ്ങനെയൊക്കെ നിസ്കരിക്കുമ്പോൾ ഭയങ്കര മടിയും കാര്യങ്ങളൊക്കെ കാരണം. ഇവിടെ പിന്നെ മടിയില്ലാഞ്ഞിട്ടല്ല കേട്ടാ, നിസ്കാരം കഴിയോളം എൻ്റെ വിചാരം എൻ്റെ ബാക്കിലാകെ രണ്ടാളുള്ളൂ എന്നാ. നിസ്കാരം കഴിഞ്ഞപ്പോഴാണ് ഈ ഇത്രയും ആളുകൾ എൻ്റെ ബാക്കിൽ നിന്ന് കണ്ട് നിസ്കരിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായത്. അപ്പോൾ അതൊരു എന്താ പറയുക, ഭയങ്കരമായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഇതുപോലെ പലർക്കും പല എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും ഈ പ്രവാസത്തിൻ്റെ ഇടയിൽ. അപ്പോൾ അതുപോലുള്ള എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാം. ഏതായാലും ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks. ഇനിയും നല്ല വീഡിയോസുമായിട്ട് വരാൻ ഞാൻ ശ്രമിക്കാം ഇൻഷാ അല്ലാ. അപ്പോൾ അതുവരെ ബൈ, thank you.